Iran Israel സംഘർഷം തുറന്ന യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് പോലും സമ്മർദ്ദം ശക്തമാവുകയാണ്. ഇറാനോട് പോരാടി ഒറ്റയ്ക്ക് ജയിക്കാൻ ഇസ്രയേലിന് സാധിക്കില്ല എന്ന് ഉറപ്പായതോടെ അവസാന നിമിഷം അമേരിക്ക രംഗത്തിറങ്ങുമെന്ന് തന്നെയാണ് സൂചന. ഇത് കണക്കിലെടുത്ത് തന്നെയാണ് ഇറാനും ആക്രമണം പ്ലാൻ ചെയ്യുന്നത്. ഇറാന്റെ ആയുധ ശേഖരത്തിലെ 20% മാത്രമാണ് ലോകം കണ്ടിട്ടുള്ളതെന്നും വേറെ എന്തൊക്കെയോ തങ്ങളുടെ പക്കലുണ്ട് എന്നതും കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നുമാണ് iran സൈനിക കേന്ദ്രങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിനെ സഹായിക്കാൻ വിമാനവാഹിനി കപ്പലുകൾ അയക്കുന്ന അമേരിക്കയ്ക്ക് അവരുടെ സൈനിക ശവങ്ങൾ നിറഞ്ഞ കപ്പലുകൾ തീരത്തടിയുന്നത് കാണേണ്ടി വരും എന്നതാണ് ഇറാന്റെ മുന്നറിയിപ്പ്. അതായത് ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് തന്നെയാണ് iran സൈന്യത്തിലെ ഏറ്റവും കരുത്തുറ്റ വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പസ് എന്ന IRGC നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ബങ്കറിലേക്ക് മാറും മുൻപ് അധികാരം കൈമാറിയിരിക്കുന്നതും ഈ സേനാ വിഭാഗത്തിന് തന്നെ. ഇറാനിൽ കരസേന, വ്യോമസേന, നാവികസേന എന്നിങ്ങനെ നിരവധി സൈനിക വിഭാഗങ്ങളുണ്ടെങ്കിലും IRGC തന്നെയാണ് ഇപ്പോഴും ഇറാനിലെ ഏറ്റവും ശക്തവും സ്വാധീനവുമുള്ള സേന. IRGC ഇറാനിലെ സാധാരണ സൈനിക വിഭാഗങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവർക്കും സ്വന്തമായിട്ട് കരസേന, നാവികസേന, വ്യോമസേന, രഹസ്യാന്വേഷണ വിഭാഗം എന്നിവയുമുണ്ട്. സാധാരണ സൈനിക വിഭാഗങ്ങൾ ഇറാനിയൻ പ്രതിരോധ മന്ത്രിക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ IRGC നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് രാജ്യത്തെ പരമോന്നത നേതാവിനാണ്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തിനകത്തും ഒരു അട്ടിമറിയും അയത്തുള്ള അലി ഖമേനിക്ക് എതിരെ നടക്കുകയില്ല. 1979 ഇറാനിയൻ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം പുതിയതായിട്ട് അധികാരത്തിലെത്തിയ ഭരണകൂടത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് IRGC രൂപീകൃതമായത്. നിലവിൽ 1.5 ലക്ഷത്തോളം അംഗങ്ങൾ ഈ സേനയിലുണ്ട്. ബാസിജ് എന്ന പാരാമിലിറ്ററി വിഭാഗവും IRGCയുടെ ഭാഗമാണ്. ഇറാന് പുറത്തും IRGCക്ക് കാര്യമായ സ്വാധീനമുണ്ട്. സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലെ ആഭ്യന്തര യുദ്ധങ്ങളിലും അവർ ശക്തമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. റഷ്യൻ സേനയുടെ പ്രത്യേക പരിശീലനവും ടെക്നോളജിയും ഈ വിഭാഗത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ശേഖരത്തിന്റെ പൂർണ്ണ നിയന്ത്രണവും IRGCയുടെ നിയന്ത്രണത്തിലാണ്. ഇസ്രയേലിലെ മൊസാദിന്റെ ആസ്ഥാനം ആക്രമിച്ച നിരവധി ഉന്നതരെ വധിച്ചതും ഏറ്റവും ഒടുവിൽ മന്ത്രിവസതികളും പ്രതിരോധ ആസ്ഥാനവും തകർത്തതുമെല്ലാം IRGCയുടെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയവയാണ്. iran സൈനിക ഉന്നതരെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രയേലിന്റെ സൈനിക ഉന്നതരെ വധിക്കുക എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ ടാർഗറ്റ്. അതേസമയം ഇസ്രയേലിനെയും അമേരിക്കയെയും പ്രതിരോധത്തിലാക്കുന്ന നീക്കവുമായിട്ട് ആണവ ശക്തിയായ ഉത്തര കൊറിയ രംഗത്ത് വന്നത് അമേരിക്കൻ ചേരിയെ ആശങ്കപ്പെടുത്തുന്നതാണ്. israel മധ്യേഷ്യയിൽ സമ്പൂർണ്ണ യുദ്ധത്തിന്റെ അപകടങ്ങൾ ഉയർത്തുന്നു എന്നതാണ് സർക്കാർ ഏജൻസിയായ KCNA report ചെയ്തിരിക്കുന്നത്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും പിന്തുണയ്ക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന israel പശ്ചിമേഷ്യൻ സമാധാനത്തെ ബാധിച്ച ക്യാൻസർ പോലെയുള്ള ഒന്നാണെന്നും ആഗോള സമാധാനവും സുരക്ഷയും നശിപ്പിക്കുന്നതിന്റെ മുഖ്യ കുറ്റവാളിയാണെന്നുമാണ് ഉത്തര കൊറിയ ആരോപിക്കുന്നത്.
റഷ്യയ്ക്കും ചൈനയ്ക്കും എല്ലാം ഒരു യുദ്ധത്തിൽ പങ്കുചേരുന്നതിന് മുൻപ് പല ഘടകങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളും ഈ രാജ്യങ്ങൾക്ക് പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ റഷ്യയുടെയും ചൈനയുടെയും ഇറാന്റെയും അടുത്ത സുഹൃത്തു കൂടിയായ ഉത്തര കൊറിയയ്ക്കും അതിന്റെ ഭരണാധികാരിയായ കിം ജോങ് ഉന്നിനും ഇതൊന്നും തന്നെ ബാധകമല്ല. അവർ ഒന്നിനെയും വകവെക്കുകയുമില്ല. കിം ജോങ് ഉൻ എന്ത് തീരുമാനം എപ്പോൾ എടുക്കും എന്നത് കിമ്മിന്റെ ഭാര്യയ്ക്ക് പോലും പറയാൻ കഴിയില്ല. മുൻകോപിയായിട്ടുള്ള ഈ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയെ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന് പോലും ഭയമാണ് എന്നും പറയാം. ട്രംപിന്റെ ആദ്യത്തെ ഭരണകാലത്ത് അമേരിക്കയ്ക്ക് നേരെ ആണവ മിസൈൽ തിരിച്ചുവെച്ച ലോകത്തെ ഞെട്ടിച്ച ചരിത്രവും കിമ്മിനുണ്ട് താനും. ഒടുവിൽ അമേരിക്കയിൽ നിന്നും ഓടി വന്ന കിമ്മുമായി ചർച്ച നടത്തിയാണ് ട്രംപ് രോഷം തണുപ്പിച്ചെടുത്തത്. രണ്ടാം വട്ടവും ട്രംപ് അധികാരമേറ്റെടുത്തപ്പോൾ പറഞ്ഞിരുന്നത് കിം ജോങ് ഉൻ തന്റെ സുഹൃത്താണെന്നും അദ്ദേഹവുമായി സഹകരിച്ച് പോകുവാനാണ് താല്പര്യപ്പെടുന്നത് എന്നുമാണ്. അതേ കിം ജോങ് ഉൻ ഇപ്പോൾ വീണ്ടും അമേരിക്കയ്ക്കും ഇസ്രയേലിനും നേരെ തിരിയുമ്പോൾ ഈ രാജ്യങ്ങളുടെ ചങ്കിടിക്കുന്നതും സ്വാഭാവികമാണ്. നിരവധി ആണവായുധങ്ങൾ കൈവശമുള്ള ഉത്തര കൊറിയയാണ് ഇപ്പോൾ ഇറാന് വേണ്ടി ശബ്ദം ഉയർത്തിയിരിക്കുന്നത്. അതായത് അമേരിക്ക ഇസ്രയേലിന് വേണ്ടി രംഗത്തിറങ്ങിയാൽ ഉത്തര കൊറിയൻ പോർമുന വീണ്ടും അമേരിക്കയ്ക്ക് നേരെ തിരിയാൻ സാധ്യതയുണ്ട്. റഷ്യയുമായി സൈനിക കരാർ ഉള്ള രാജ്യമായതുകൊണ്ട് തന്നെ ഉത്തര കൊറിയയ്ക്ക് നേരെ ആക്രമണം നടന്നാൽ അത് റഷ്യക്ക് നേരെയുള്ള ആക്രമണമായിട്ട് കണക്കാക്കി റഷ്യ രംഗത്തിറങ്ങേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഉത്തര കൊറിയ ചൈനയുടെയും സഖ്യകക്ഷിയായതുകൊണ്ട് തന്നെ ചൈനയ്ക്കും ആയുധം എടുക്കേണ്ടതായി വരും. അമേരിക്ക സംബന്ധിച്ച് സ്വയം കുഴി തോണ്ടുന്നതിന് തുല്യമായിരിക്കും അത്.